Iran Israel യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ ലോകം ചോദിക്കുന്നത് അമേരിക്ക ഈ യുദ്ധത്തിൽ പങ്കാളിയാകുമോ ഇല്ലയോ എന്നതാണ്. കാരണം ഈ യുദ്ധം നടക്കുന്നതിന് തൊട്ട് മുൻപായി ഏതാണ്ട് 5 വട്ടം ആണവ നിർവ്യാപന കരാറുമായി ചർച്ച നടത്തി ഇറാനെ വട്ടമേശയിൽ ഇരുത്തിയതാണ് US. പക്ഷേ അതിനുശേഷം പെട്ടെന്ന് തന്നെ ഒരു താക്കീത് പോലെ അവിടുത്തെ ഇറാനിലെയും ഇസ്രയേലിലെയും പട്ടാള ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ മറ്റ് നയതന്ത്ര ഉദ്യോഗസ്ഥരെയും പിൻവലിക്കാനായിട്ട് US ശ്രമം നടത്തിയതും അതിന് തൊട്ട് പിന്നാലെ israel ഇറാനെ ആക്രമിച്ചതും ഇറാന് സംശയങ്ങൾ ഏറെ ഉയർത്തിയിരിക്കുകയാണ്. ഈ യുദ്ധത്തിൻ്റെ പിന്നിൽ US ഉണ്ടോ എന്ന് അവർ സംശയിക്കുന്നുണ്ട്. മുന്നിൽ ഇസ്രയേലാണെങ്കിലും പിന്നിൽ US ആണ് എന്ന് ഇറാൻ ഏതാണ്ട് ബോധ്യപ്പെടുത്തിയ ലക്ഷണമാണ്. ഈ സാഹചര്യത്തിൽ ഇറാന് ഒരു ചതിയനോടുള്ള വലിയ പക US-നോട് തോന്നിയിരിക്കുകയാണ്. ഇതെല്ലാം ട്രംപിൻ്റെ കള്ളത്തരങ്ങളാണ്, കള്ളക്കളികളാണ് എന്ന് അവർ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ കേൾക്കുന്നത് ഇറാഖിലെ US താവളത്തിന് ആക്രമണം നടത്താനായിട്ട് ഇറാൻ മുതിർന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അത്തരം നടപടികൾ US-ന് ഈ യുദ്ധത്തിലേക്ക് കടന്നു വരാനുള്ള ഒരു വേദി ഒരുക്കുക തന്നെ ചെയ്യും. എന്തായാലും നെതന്യാഹു ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് പുറകെ നിന്ന് ഒളിച്ചു കളിക്കാതെ അമേരിക്ക മുന്നോട്ട് വരൂ എന്നാണ്. എന്നാൽ US secretary general അടക്കം പലരും പറയുന്നത് ഞങ്ങൾ യുദ്ധത്തിനില്ല എന്ന് തന്നെയാണ്. ട്രംപും യുദ്ധത്തിനില്ല എന്ന് പറയുന്നെങ്കിലും തികച്ചും ഇസ്രയേലിന് പിന്തുണ നൽകുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾ. വരും ദിവസങ്ങളിലെ ഈ യുദ്ധം എത്രത്തോളം കനത്തതാവൂ എന്ന് അറിയാൻ കഴിയൂ. അത് US ഇസ്രയേലിന് പിന്നിൽ അണിനിരക്കുന്നതോടുകൂടി ആവും. ഇസ്രയേലിൻ്റെ പിന്നിൽ US കൂടി അണിനിരക്കുന്നെങ്കിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്: ഇറാൻ്റെ ഇപ്പോഴത്തെ ഇസ്ലാമിക് ഭരണകൂടത്തെ താഴെ ഇറക്കി അവിടെ ഒരു ഭാവ ഭരണകൂടത്തെ അമേരിക്കയുടെ ഇഷ്ടത്തിന് സൃഷ്ടിക്കാനായിരിക്കും അമേരിക്ക പ്ലാൻ ചെയ്യുക. അമേരിക്കയ്ക്ക് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുണ്ട്. അമേരിക്കയിൽ ഇപ്പോൾ സായുധ വിപ്ലവം പോലെ ഒരു കലാപം അവിടെ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ആൾക്കാർ പട്ടാളത്തിന് നേരെ തന്നെ ആക്രമണം നടത്തുന്ന അവസ്ഥയാണ്. ഏതാണ്ട് 2000 കേന്ദ്രങ്ങളിലാണ് അമേരിക്കയ്ക്കുള്ളിൽ ഭരണകൂടത്തിനെതിരെ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാഷണൽ ഗാർഡിനെയും മറ്റ് പ്രതിരോധ സംവിധാനങ്ങളെയും സൈന്യത്തെയും ഒക്കെ ഇറക്കിയിട്ടും അവർക്ക് ഇതിനെ നേരിടാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിൽ നോ കിങ് എന്ന് പറഞ്ഞ് ഒരു പ്രക്ഷോഭമായിട്ടാണ്, ആരും രാജാവാകേണ്ട എന്നുള്ള മട്ടിൽ ട്രംപിനെ ഉന്നം വെച്ചുകൊണ്ടുള്ള പ്രക്ഷോഭമായിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ട്രംപാകട്ടെ ഡെമോക്രാറ്റ്സിൻ്റെ ഒരു ലോ മേക്കറെ വെടിവെച്ചിടുകയും അവരുടെ വെടിവെച്ചിട്ട് അവർ മരിക്കുകയും അവരുടെ ഭർത്താവിന് ഗുരുതരമായ പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മറ്റൊരു ഡെമോക്രാറ്റ് നേതാവിനെയും ഇതുപോലെ വെടിയേറ്റിട്ടുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ട്രംപ് രാജ്യത്തിനകത്തും ശക്തമായ പ്രതിഷേധം നേരിടുന്നു, അതിന് അതിശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് ഭരണകൂടം നിൽക്കുന്നു എന്ന് തന്നെയാണ്. ഈ സാഹചര്യത്തിൽ ഒരു കാര്യം വ്യക്തമാണ്, അവിടെ ഒരു വലിയ പോർമുഖം ട്രംപിനെതിരെ തുറക്കുകയാണ്. അതോടൊപ്പം തന്നെ അമേരിക്കയ്ക്ക് ഇപ്പോൾ ഇറാൻ്റെ യുദ്ധത്തിൽ ഇസ്രയേലിൻ്റെ പിന്നിൽ അണിനിരക്കണമോ വേണ്ടയോ എന്നുള്ള പ്രശ്നവും നിലനിൽക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ യുദ്ധം കനക്കുകയാണെങ്കിൽ ഇസ്രയേലിൻ്റെ പിന്നിൽ US-ഉം കൂടി അണിനിരന്നാൽ അതിൻ്റെ അർത്ഥം ഇറാനിൽ ഒരു പുതിയ ഭരണകൂടത്തിനെ വാഴിക്കാനായി അമേരിക്ക തയ്യാറാകുന്നു. അതുവഴി അമേരിക്ക ഇറാൻ്റെ എണ്ണപ്പാടങ്ങളടക്കമുള്ള വലിയ സമ്പത്തിൽ കണ്ണുവയ്ക്കുന്നു എന്ന് തന്നെയായിരിക്കും.